ഹലോ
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 ആ ഇത് ലിയാഖത്തലില്ലേ?
അതെ
നിങ്ങളെ എക്സ് മുസ്ലിം അല്ലേ ആണോ?
അതെ.
നിങ്ങളെന്ത് നിങ്ങൾ ഈ നിങ്ങളെ പ്രശ്നം തന്നെ കാര്യമായിട്ട് കാണുന്നത് ഇതാണല്ലോ, നിങ്ങൾ അടിമയോ? അടിമത്തോ അടിമത്തല്ലേ?
മനസ്സിലായില്ല. നിങ്ങള് ലൗഡ് സ്പീക്കറിലാ അതോ ഹെഡ്സെറ്റിൽ എന്തെങ്കിലും ആണോ?
ഏ
എനിക്ക് ക്ലിയർ ആവുന്നില്ല നിങ്ങളുടെ വോയിസ്.
ക്ലിയർ ആവുന്നില്ല.
ആ, ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ട്.
ആ, ലൗഡ് സ്പീക്കറിലായിരുന്നു.
ഉം.
അപ്പോ നിങ്ങൾ പറയുന്നല്ലോ ഈ അടിമ അടിമത്തം അടിമത്തമായിട്ട് വലിയ പ്രശ്നമാണ്.
അടിമത്തം ഒരു പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല?
അടിമത്തം നമ്മളൊരു ഒരു ഒരു കൂലി നമ്മളിപ്പോ പിന്നെ കൂലി കൊടുത്ത് പിന്നെ വേല ചെയ്യിക്കുമ്പോഴല്ല അതിൽ എത്ര അതിലൊന്നും ഉണ്ടോ അവകാശങ്ങളുണ്ടോ?
നിങ്ങൾ എന്റെ അടിമയാവോ? നിങ്ങൾക്ക് ഞാൻ ഡെയിലി രണ്ടായിരം രൂപ കൂലി തരാം, നിങ്ങൾ എന്റെ അടിമയാവോ?
എന്ത് എന്ത് അടിമയാണ്ടി?
അടിമ എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാം, പണയം വെക്കാം.
ആ റൂട്ടിൽ തന്നെയല്ലേ ചെയ്യാൻ പറ്റൂ.
നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. എന്റെ എന്റെ പണിയല്ലേ എനിക്ക് എടുത്തൂടെ?
നല്ല
ഏ എന്താ
ഒരു കുഴപ്പമില്ല. നിങ്ങൾ നാളെ മുതൽ എന്റെ അടിമയാണോ?
എന്തായാലും നിങ്ങളെ പ്രതികരണമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ മറ്റേ പോലെ ഒരു ഒരു വിമർശനം മാത്രമൊന്നുമല്ല, മാന്യമായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ്.
ഉം. മാന്യമായിട്ട് തന്നെയല്ലേ നമ്മൾ സംസാരിക്കണത്.
അല്ല, മാന്യമായിട്ടല്ല, ചിലവരിപ്പോ വേവ്
പിന്നെ മാന്യമായിട്ടല്ലാതെ ഇപ്പൊ മൂല്യന്മാരിലും ഇല്ലേ പലതരം ആൾക്കാര്?
ഏ
മൂല്യന്മാരിലും ഉണ്ടാവില്ലേ പലതരം ആൾക്കാര്? എല്ലാ മനുഷ്യന്മാരിലും എല്ലാ മനുഷ്യന്മാരും ഒരേപോലെ ആവില്ലല്ലോ.
ആ ഉണ്ടാവും ഉണ്ടാവും. അതുണ്ടാവില്ല.
പെരുമാറ്റം സംസാരമൊക്കെ വേറെ വേറെ ആൾക്കാരെ.
എന്നാൽ വെറും വിമർശനം എന്ന് പറഞ്ഞാൽ വെറും ഒരു കളിയാക്കൽ മാത്രം അങ്ങനെ ആയി കാണുന്നത് ശരിയല്ല. നമ്മൾ സത്യം
കണിയാക്കലല്ലോ നമ്മള്. ഞാൻ കാര്യ കാര്യകാരണ സഹിതല്ലേ ഞാൻ പറയണേ.
ആ കാര്യമാണ് സഹിതാണ്. പിന്നെ ഇപ്പൊ അടിമത്തമില്ല.
ആ, അടിമത്തപ്പില്ലെങ്കിൽ ഇസ് ആ അപ്പൊ അവിടെയാണ് പ്രശ്നം.
പിന്നെ അക്കാലത്ത് അങ്ങനെയാണല്ലോ, പെട്ടെന്നായിട്ട് മാറ്റാനൊന്നും പറ്റില്ല. ഇപ്പൊ എങ്ങനെ?
അതാണ് പ്രശ്നം. ഇക്കാലത്ത് അടിമത്തമില്ല, ആ കാലത്ത് ഉണ്ടായിരുന്നു.
ഉം ഉം
ഉണ്ടായിരുന്ന കാലത്ത് അടിമത്തം ഇസ്ലാം അംഗീകരിച്ചു കൊടുത്തു. ശരി,
ആ ഉണ്ട്. അത് അത് അങ്ങനത്തെ വലിയ തെറ്റല്ലാലോ. പിന്നെ എന്താന്ന് പറഞ്ഞാലും നിലവിലുള്ളല്ലോ, ഏതെങ്കിലും മുടക്കല്ലല്ലേ, മുടക്കിലല്ലേ ഒരു അടിമത്തലുണ്ടാകുന്നത്.
ഓക്കെ. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ഇസ്ലാമിൽ അടിമത്തമുണ്ടോ?
അത് പെട്ടെന്ന് അങ്ങ് വലിച്ചെറിയാനൊന്നും പറ്റില്ലല്ലോ.
അടിമത്തം എന്ന് പറയുന്നത് ഒരു മോശമായിട്ട് പോലും നിങ്ങൾക്ക് തോന്നുന്നില്ലാത്തത് ഈ മതത്തിന്റെ പ്രശ്നമാണ് സുഹൃത്തെ.
എങ്ങനെ?
ബന്ധുരക്കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ നിന്ന് കേട്ടിരിക്കണോ നിങ്ങള്?
അതൊക്കെ അതൊക്കെ തന്നെ. ബന്ധനോ? എന്ത് ബന്ധനോ?
എന്ത് ബന്ധനോ?
ബന്ധനുണ്ടോ?
എന്താണ് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാ?
സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാല് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാലോ, സ്വാതന്ത്ര്യം സ്വതന്ത്രമായിട്ട് ഇപ്പൊ ഒരാൾക്ക് ഞാൻ നിങ്ങളെ ഇവിടെ എനിക്ക് പിന്നെ പണിക്ക് വിളിച്ചു, അങ്ങനെയല്ല, ഞാൻ ഇപ്പൊ നിങ്ങൾ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്റെ പണിയെടുക്കണം, നിങ്ങൾ എന്റെ പണിയെടുത്ത് തരുന്ന ഇല്ലെന്ന് അത് സ്വാതന്ത്ര്യ കുറവ് തന്നെയാണല്ലോ.
ആ, അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാലോ?
നിങ്ങൾ വൈകുന്നേരം എന്റെ പണിയെടുത്ത് തരണം, അത് സ്വാതന്ത്ര്യക്കുറവല്ലേ?
പണിയെടുത്ത നിങ്ങക്ക് കൂലി തരണ്ടേ?
ഏ
പണിയെടുത്ത നിങ്ങക്ക് കൂലി തരണ്ടേ?
ആ കൂലി തരുമല്ലോ.
അടിമക്ക് കൂലി കൊടുക്കണോ?
ആ അടിമക്കോ അടിമക്ക് പണ്ടേ ഒരു കൂലി ഒരു ഒരു കരാ ഒരു ഒരു കരാറ് കൂലിയല്ലേ.
അടിമക്ക് കൂലി ഉണ്ടോ?
ആ അടിമക്ക് പണ്ടേ അങ്ങനെ ഇങ്ങനത്തല്ലേ
എങ്ങനെ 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 മനസ്സിലായില്ല. നിങ്ങൾ എന്താണ് നിങ്ങൾ എന്താണ് ഈ അടിമത്തം എന്ന് പറഞ്ഞാൽ വിചാരിച്ചിരുന്നത്?
അടിമ. അതൊരു പ്രോപ്പർട്ടി അല്ലേ, ഒരു പ്രോപ്പർട്ടി അല്ലേ. എങ്ങനെയാന്ന് പറഞ്ഞാല്
ഒരു മനുഷ്യനെ ഇതുപോലെ അടിമയായിട്ടൊരു പ്രോപ്പർട്ടി ആയിട്ട് കാണാൻ നിങ്ങൾക്കൊരു ഒരു കുഴപ്പമില്ല. നിങ്ങളെപ്പോലെ ഒരു ഉമ്മാക്കുപ്പാക്കും ജനിച്ച ഒരു മനുഷ്യനെ വേറൊരു മനുഷ്യനെ പൈസ കൊടുത്ത് വാങ്ങാനും വിൽക്കാനും പറ്റുന്ന ഒരു ചരക്കായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നമല്ല.
അത് വെറുതെ മറ്റേ വേറെ എന്താ ചെയ്യുന്നത്? ഓലിപ്പോ ഓലിപ്പോ എന്താ
അങ്ങനത്തെ അങ്ങനെ ഒരു മനുഷ്യനെ അങ്ങനെ ഒരു രീതിയിൽ കാണുന്ന കൈകാര്യം ചെയ്യുന്ന ഒരു സംസ് ഒരു രീതിനോട് നിങ്ങൾക്കൊരു കുഴപ്പമില്ലേന്ന് ചോദിക്കുക.
കുഴ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഏ
നിങ്ങളൊക്കെ എന്ത് മനുഷ്യനാണ്? അതൊരു നല്ല കാര്യാ?
അത് നല്ല കാര്യമൊന്നല്ല പറയുന്നത്. നമ്മളിപ്പോ ഒരു നമ്മളിപ്പോ ഒരു കൂലി വേല ചെയ്യും, അതിലും വലിയ എന്തെന്നാ അടിമത്തം അടിമ
അല്ല, അത് അതിലൊരു കുഴപ്പമില്ല. കൂലിവേല ചെയ്യണതാണോ സുഹൃത്തെ അടിമത്തം? ഇങ്ങനെ മണ്ടത്തരം അഭിനയിക്കരുത് കേട്ടോ. അടിമ എന്ന് പറഞ്ഞാൽ കൂലിവേല ചെയ്യാന്നാണ് അർത്ഥം.
എങ്ങനെ അഭിനയിക്കുന്നു?
അടിമക്ക് കൂലിയുണ്ടോ?
അടിമത്ത നേരത്തെ കൂലി കൊടുത്തിട്ടാണല്ലോ അടിമയാകുന്നത്.
ആ ആർക്ക് കൊടുത്തു? ആർക്കാ കൊടുത്തത് കൂലി? നിങ്ങളിപ്പോ ഒരു അടിമേനെ വാങ്ങണ്, നിങ്ങൾ ആർക്കാ കൂലി കൊടുത്തത്?
ഏ
ആ വ്യക്തിക്കാ?
അടിമ എങ്ങനെ ഉണ്ടാകുന്നത്? ഫസ്റ്റ് എങ്ങനെ അടിമ ഉണ്ടാകുന്നത്?
ഫസ്റ്റ് എങ്ങനെ? അത് നിങ്ങളല്ലേ മറുപടി പറയണ്ടേ? അത് നല്ലതാണോ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ മറുപടി പറയണ്ടേ?
എന്താ പറയുന്നത് അത്? ഏ നിങ്ങളിപ്പോ നിങ്ങളിപ്പോ എനിക്ക് അടിമ ആക്കാനാവുമ്പോ
ഏ ആവുമോ? നിങ്ങൾ പറയ്, നിങ്ങൾ പറയ്, അതല്ലേ നല്ലത്.
ആവോ? ആവൂലല്ലോ. ആ ആവൂലാവൂലോ.
നിങ്ങളെ ഞാനിപ്പോ അടിമയാകാൻ വിളിച്ചു, അപ്പൊ നിങ്ങൾ ആ വരാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളെ വിചാരം ഞാൻ നിങ്ങൾക്ക് ഡെയിലി രണ്ടായിരം റുപ്യ തരും, അതാണ് അടിമത്തം എന്നാണ്.
ആ ഞാൻ നിങ്ങളെങ്ങനെ എനിക്ക് നിങ്ങളെങ്ങനെ എനിക്ക് അടിമാക്കാൻ പറ്റും?
അങ്ങനെ ആക്കാൻ പറ്റൂല, അന്നത്തെ കാലത്ത് പറ്റൂല, ഇസ്ലാമിക ലോകത്താണെ പറ്റും. ഇത് മനുഷ്യന്മാരുണ്ടാക്കിയ നിയമമാണ്, പറ്റൂല.
ഇസ്ലാമിക ലോകത്തല്ല, അതിന് മുമ്പേ ഉണ്ട്, യുഗാന്തരങ്ങളായിട്ടുള്ളതാണ് അടിമത്വം.
ആ ഉണ്ട്, അള്ളാ അള്ളാന്റെ മതത്തിലേ ഉള്ളൂ, വേറെ മതങ്ങളിലൊന്നുമില്ല.
അള്ളാന്റെ മാത്തിലൊന്നുമല്ല.
ഉം അള്ളാന്റെ മതമല്ലേ ആദ്യം ഉണ്ടായ മതം.
ആ അള്ളാന്റെ മാത്തിലാ
അള്ളാ അനുവദിച്ചു കൊടുത്തിട്ടല്ലേ അടിമത്തം ഉണ്ടായത് മനുഷ്യന്മാരുടെ ഇടയിൽ.
അള്ളാന്റെ മാത്തിലേക്കായി അടിമത്തം. എന്നാ പിന്നെ അള്ളാന്റെ മാതം ഭയങ്കര സംഭവം തന്നെയല്ലേ.
എന്നാ പറയട്ടെ, ഏതെങ്കിലും മതത്തില് അള്ളാഹുവിന്റെ
ലോകത്ത് എല്ലാ രാജ്യത്തുണ്ട് അടിമത്വം.
ആ എല്ലാം അള്ളാന്റെ രാജ്യമല്ലേ, അള്ളാന്റെ പ്രവാചകന്മാര് വന്ന ജനതയല്ലേ എല്ലാരും.
എല്ലാം അള്ളാന്റെ രാജ്യം. എങ്ങനെ അള്ളാന്റെ രാജ്യം ആയിനെപ്പാ?
ഏ
നമ്മൾ പറയുന്ന അള്ളാന്റെ രാജ്യമാണ്. എന്തായാലും ഒരു ആയിരത്തി അഞ്ഞൂറ് കൊല്ലം ആയിട്ടല്ലുള്ളൂ.
ഏ അപ്പൊ ഇസ്ലാം അത്ര ആയിട്ടുള്ളൂ. അള്ളേക്ക് അന്ന് അത്ര ആയിട്ടുണ്ടായിട്ട്
ഏ
ഇസ്ലാം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഉണ്ടായതാ അള്ളയും.
റസൂലിന്റെ റസൂലിന് പിന്നെ ഇസ്ലാം
റസൂലിനെ കുറിച്ചല്ല ഞാൻ ചോദിച്ചത്, ഞാൻ അള്ളാഹിനെ കുറിച്ച് ചോദിച്ചത്. അള്ളാഹിനെ കുറിച്ച് ചോദിച്ചത്. റസൂലിന്റെ അടുത്തേക്ക് നമുക്ക് വരാം.
ആ അങ്ങനെ നോക്കുന്നതിന് പിന്നെ അള്ളാന്റെ കാലത്ത് അല്ല അല്ലാത്തൊരു കാലമൊന്നുമില്ല.
അള്ളാഹ്ക്ക് എന്തായിരുന്നു പണി? മുഹമ്മദ് നബിക്ക് മുമ്പ് എത്ര അമ്പിയാക്ക് അമ്പിയാ മുർസലിങ്ങൾ വന്നിട്ടുണ്ട്? മുഹമ്മദ് നബിക്ക് മുമ്പ് എത്ര അമ്പിയാ മുർസലുകൾ വന്നിട്ടുണ്ട് നിങ്ങളെ കണക്കില്?
അള്ളാന്റെ കാലം അല്ലാത്ത കാലമൊന്നുമില്ല. ഏ എങ്ങനെ?
റസൂലിന് മുമ്പേ, മുഹമ്മദ് നബിക്ക് മുമ്പ് എത്ര പ്രവാചകന്മാരും നബിമാരൊക്കെ ആയിട്ട് എത്ര പേര് വന്നിട്ടുണ്ട്?
ആ
ഉം
ഒരു ഒരു ലക്ഷത്തിൽ കൂടുതൽ പ്രവാചകന്മാർ വന്നിട്ടുണ്ട് ഇന്ത്യയിൽ തന്നെ.
അപ്പൊ നിങ്ങൾ ഈ പറയുന്ന സമയത്ത്, അതായത് പണ്ടേക്കും പണ്ടേ അടിമണ്ട് പറയുന്ന സമയത്തൊക്കെ നാട്ടിലെമ്പാടും പ്രവാചകന്മാർ വരുന്ന കാലാണ് അല്ലേ?
ആ അതാണ് അതാണ്
ആ അടിമത്തം തെറ്റാണെന്ന് അള്ളാഹ്ക്ക് തോന്നിയോ?
അടിമത്തം തെറ്റാന്നുള്ള തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. അള്ളയാണെങ്കിൽ അത് നിരോധിച്ചിട്ടുമില്ല.
ഏ നിരോധിച്ചിട്ടുമില്ല.
അള്ളയാണെങ്കിൽ അത് നിരോധിച്ചിട്ടുമില്ല. അള്ളാഹ് അതിന് അനുവാദം കൊടുത്തു. എന്നിട്ട് ഈ മതം അവസാനിപ്പിക്കാൻ വന്ന മുഹമ്മദ് നബിന്റെ കാലത്തും അടിമത്തം ഓക്കെയാണ്, കുഴപ്പമില്ല.
ആ അതും അങ്ങനെ പോയിട്ടുണ്ട്.
ഏ
ആ ഉണ്ട്.
കുഴപ്പമില്ല. ഇപ്പൊ ഈ ആ മതം വിശ്വസിക്കുന്നു എന്നൊറ്റ കാരണം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിപ്പോ എന്നോട് ചോദിക്കുകയാണ് അടിമത്തത്തിന് ഇപ്പൊ എന്താ കുഴപ്പം?
അതുകൊണ്ടൊന്നുമല്ല,
അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ചോദിക്കുന്നത്. അല്ലാതെ ലോകത്ത് ഒരു മനുഷ്യനും ചോദിക്കൂല.
അതൊന്നുമല്ല, അതൊന്നുമല്ല.
മുസ്ലിം അല്ലാത്ത ഒരു മനുഷ്യൻ, ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്ന ഒരാളല്ലാതെ ഒരു മനുഷ്യനും അടിമത്തത്തിൽ എന്താ കുഴപ്പം നിന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ചോദിക്കൂല. നിങ്ങൾ ഒരാളെ കാണിച്ചു തരും അടിമത്തം കുഴപ്പമില്ല, അടിമത്തം ഓക്കെ ആണ്, അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ കാണിച്ചു തരും, മുസ്ലിം അല്ലാത്ത. ഇനി എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇത് പറയാൻ ബാധ്യസ്ഥരാവുന്നത്?
അടിമത്തോ
അത് ഇസ്ലാമിലുണ്ട്, മുഹമ്മദ് നബി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുഹമ്മദ് നബി ചെയ്ത ഒരു കാര്യം തെറ്റാണ്, കുഴപ്പമാണെന്ന് പറയാൻ പറ്റില്ല. ആ ഗതികേടിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾക്ക് അറിയായിട്ടല്ല അടിമത്തം എന്ന് പറഞ്ഞാൽ മോശമാണ്, അത് ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണെന്ന് അറിയാത്തത് കൊണ്ടല്ല. പക്ഷെ ആ തിന്മ അതിന്റെ ഗുണഭോക്താവായിരുന്നു മുഹമ്മദ് നബി എന്നുള്ളത് കൊണ്ട്, മുഹമ്മദ് നബി അത് നല്ലോണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട്, ഇസ്ലാമിൽ അതിപ്പോഴും ഹലാലാണെന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കത് തെറ്റാണെന്ന് പറയാൻ കഴിയൂല മതപരമായിട്ട്.
ഓക്കെ.
അതാണ് പ്രശ്നം. അള്ളാഹ് തെറ്റാണെന്ന് പറയാത്ത കാലത്തുള്ള ഒരു കാര്യം തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? വിശ്വാസം അനുസരിച്ച് പറ്റൂലല്ലോ. അള്ളാഹ് ഹലാലാക്കിയത് ഹറാമാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
വിശ്വാസം പറ്റില്ല.
പറ്റൂല.
ഓക്കെ.
ആ ഗതികേടിലാണ് നിങ്ങളിപ്പോ എന്നെ വിളിച്ചിട്ട് ഇത് പറയുന്നതേ.
എങ്ങനെ?
അതാണ് നിങ്ങൾ എത്തി നിൽക്കുന്ന ഗതികേട് എന്ന് പറയാ. അതുകൊണ്ട് ഈ ഈ പ്രത്യയശാസ്ത്രം തലേന്നാണ് കളഞ്ഞാല് നിങ്ങൾക്ക് മനസ്സിലാവും അടിമത്തം തെറ്റാണെന്ന്.
അങ്ങനെ തെറ്റാണ് പൂർണ്ണമായിട്ടൊന്നും പറയാനാവൂല.
അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എല്ലാം പറയാനാവൂല. അത് ഇതാണ് കാരണം എന്ന്. കാരണം ഇസ്ലാം ശരിയല്ലേ?
ഇസ്ലാം അതായത്
ഇസ്ലാം ദീന്, അള്ളാന്റെ ദീനും മുത്തനബിയുടെ മാതൃകയൊക്കെ ശരിയാണെന്നല്ലേ നിങ്ങളെ വിശ്വാസം?
ആ എല്ലാ രാജ്യത്തും ഇല്ലേ ഇസ്ലാം ഇല്ലാത്ത രാജ്യത്തും ഇല്ലേന്നോ അടിമത്തം?
അല്ല, അങ്ങനെയല്ല നിങ്ങളെ വിശ്വാസം. ഞാൻ ലളിതമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ ഒരു വിശ്വാസം നിങ്ങൾക്കില്ലേ? ഇസ്ലാമാണ് ശരി, ഇസ്ലാമാണ് ശരി, മുഹമ്മദ് നബിയാണ് ഏറ്റവും ഉത്തമമായ മാതൃക, അങ്ങനെ വിശ്വാസല്ലേ?
എങ്ങനെ? ആ അത് അത് ശരി.
ആ വിശ്വാസം തലി ആ വിശ്വാസം തലയിലുള്ള ഒരാൾക്ക്, ഞാൻ പറയട്ടെ, ആ വിശ്വാസം തലയിൽ പേറി നടക്കുന്ന ഒരാളെ സംബന്ധിച്ച് അടിമത്തം തെറ്റാണെന്നൊന്നും പറയാൻ കഴിയൂല.
ഇസ്ലാമാണ് പിന്നെ മുസ്ലിമായി ജനിച്ചാൽ
അതല്ലാത്ത ഒരാളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കുക, അതാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ ലോകത്ത് ഒരാളും ഇന്ന് പറയൂല അടിമത്തത്തിൽ എന്താ കുഴപ്പം, അതിലത്ര തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് ലോകത്തൊരു മനുഷ്യൻ പറയില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്കി.
ഞാൻ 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 അങ്ങനല്ല, അല്ല ശരിയും തെറ്റും
അത് നിങ്ങൾക്ക് അങ്ങനെ ആലോചിക്കാൻ പറ്റുള്ളൂ സുഹൃത്തെ, നിങ്ങൾക്ക് അങ്ങനെ ആലോചിക്കാൻ പറ്റുള്ളൂ.
നോക്കുന്നത് അങ്ങനെ.
അതാണ് ഈ പറഞ്ഞു തന്നത് നിങ്ങൾക്കേ. കാരണം ഈ സംഭവമാണ് ശരി എന്ന് നിങ്ങൾക്ക് തോന്നണ കാലത്തോളം അടിമത്തത്തിൽ തെറ്റ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയൂല. കാരണം അള്ളാഹ് ഹലാലാക്കിയ ഒരു സാധനം തെറ്റാണ് എന്ന്, അല്ലെങ്കിൽ തെറ്റായ ഒരു കാര്യം അള്ളാഹ് ഹലാലാക്കും എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്രേ ഉള്ളൂ പ്രശ്നം. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് ഇതുകൊണ്ടാണെന്ന്.
ഈ അടിമത്തത്തിന്റെ നിബന്ധന എന്തൊക്കെയാ?
അള്ളാഹ് ഏഹ് മുഹമ്മദ് നബി ചെയ്തത് ഒന്നും തെറ്റാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അടിമത്തത്തിന്റെ നിബന്ധന എന്തൊക്കെയാ?
എന്താ എന്താണ് അടിമത്തം എന്ന് പറഞ്ഞാ നിങ്ങൾക്ക് അറിയില്ലേ?
അടിമത്തത്തിന്റെ നിബന്ധന എന്തെന്നാ?
അല്ല, എന്ത് നിബന്ധന? എന്താണ് അടിമത്തം? എന്താണ് അടിമ എന്ന് പറഞ്ഞാ ആരാ? എന്താണ് അടിമത്തം നിങ്ങൾക്ക് അറിയോ?
ഏ അടിമത്തം
എന്താ അടിമത്തം എന്ന് പറഞ്ഞാ?
അത് ഞാൻ ചോദിക്കുന്നത് അതിന്റെ നിബന്ധന എന്തെന്നാണ്?
നിബന്ധനയാണോ നിർവചനാണോ നിങ്ങൾ ചോദിക്കുന്നത്?
ആ നിർവചന ആയാലില്ല, നിബന്ധന ആയാലില്ല.
ആ, എന്താണ് അടിമത്തം? നിങ്ങൾ മനസ്സിലാക്കിയ അടിമത്തം വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ, അതെന്താ?
അടിമത്തം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരാളെ പ്രോപ്പർട്ടി ആയിട്ട് നിൽക്കുക എന്നല്ലാണ്ട് അതിലെ കഴിഞ്ഞെന്താ?
അതിനൊരു കുഴപ്പമില്ല. അതായത് നിങ്ങളെ കാളയും പോത്തിനെയും പോലെ, നിങ്ങളെ കാളയും പോത്തിനെയും പോലെ ഒരു മനുഷ്യനെ വെക്കുന്ന കെട്ടിയിടണ്ടല്ലോ.
അതില് ആ കാളയും പോത്തിനെയും പോലെ കെട്ടിയിട്ടാന്നോ? കാളയും പോത്തിനെയും പോലെ കെട്ടിയിട്ടാന്നോ?
കെട്ടിയിടുമ്പോ എല്ലാ മൃഗങ്ങളെയും നിങ്ങൾ കെട്ടിയിടുവോ? കാളേനെയും പോത്തിനെയല്ലേ കെട്ടിയിടുള്ളൂ.
ഏ ഏ
എല്ലാ ജീവികളെയും നിങ്ങൾ കെട്ടിയിടൂലല്ലോ. കെട്ടിയിടാതെ വളർത്തുന്ന വളർത്തു മൃഗങ്ങളില്ലേ?
കോയിനെ പോറ്റു, നമ്മൾ കോയിനെ പോറ്റു,
ഉം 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 ഇല്ല ഇല്ല.
കോയിനെ പോറ്റു, അതിനെ കെട്ടിയിടില്ല. ഇല്ല. ആ
ആ, അപ്പൊ നിങ്ങളെ കോഴിനെ പോലെ ഒരു ജീവിയാണ്, ജീവിയായിട്ട് മനുഷ്യനെ പരിഗണിക്കുക. നിങ്ങൾക്ക് വേണ്ട തോന്നുമ്പോ വേറെ അയലോക്കത്തെ ആൾക്കാർക്ക് പൈസക്ക് കൊടുക്കുക, വിൽക്കുക.
ആ
അങ്ങനെ നിങ്ങൾ നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോലെ മജ്ജയും മാംസവും ബുദ്ധിയും വികാരവും വിചാരവും ഒക്കെ ഉള്ള ഒരു മനുഷ്യനെ നിങ്ങളുടെ അടിമയായിട്ട് നിങ്ങളുടെ പ്രോപ്പർട്ടിയായി വെക്കുന്നതിൽ നിങ്ങളൊരു തെറ്റും കാണുന്നില്ല,
കോയിനെ കൊടുക്കുക. എന്റെ പ്രോപ്പർട്ടി വെക്കുന്നോണ്ട് എന്താ?
ഒരു കുഴപ്പമില്ല.
ഒരു ഭാര്യ അങ്ങനെ ഏതാണ്ട് അതിനോട് തന്നെ ഒരു ഭർത്താവും ഭാര്യയായിട്ട് ഇപ്പൊ പിന്നെ ഇസ്ലാം ജീവിതത്തിൽ അങ്ങനെ ഇല്ലെങ്കിലും
അത് നിങ്ങൾ ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ. ഭർത്താവ് ഭാര്യയുടെ പ്രോപ്പർ ഭാര്യ ഭർത്താവിന്റെ പ്രോപ്പർട്ടി ആയിട്ട് പരിഗണിക്കുന്ന ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ തെറ്റിദ്ധരിക്കരുത്.
എങ്ങനെ
ഭർത്താവിന്റെ കയ്യിലെ പ്രോപ്പർട്ടിയാണോ ഭാര്യ?
ഭർത്താവിന്റെ പ്രോപ്പർട്ടി തന്നെയാണ് ഭാര്യ.
ആണോ? ഈ മതം നിങ്ങളെ തലച്ചോറ് ചെറിയ രീതിയിലൊന്നല്ല കേട്ടോ കേടുവരുത്തിക്കണേ.
ഉം
ഈ ദുഷിച്ച മതം, ഈ ദുഷിച്ച മതത്തിന്റെ ചിന്തയാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മറ്റൊരു മനുഷ്യനെ നിങ്ങളെപ്പോലെ സ്വാതന്ത്ര്യവും അവകാശവും ആത്മാഭിമാനവും ഉള്ള ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ പരിഗണിക്കുന്നേ ഇല്ല.
ഏടെ സ്വാതന്ത്ര്യം അടങ്ങിയിരിക്കുന്നു? ഒരു പ്രോപ്പർട്ടിയാന്നുള്ളത് ശരിയാണ്. എന്നെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്, പ്രോപ്പർട്ടിയാന്നുള്ളത് ശരിയാണ്. അതല്ലാണ്ട് ഇപ്പൊ അതിൽ വരുന്നു
ഈ പ്രോപ്പർട്ടി ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കീഴിലുള്ള പ്രോപ്പർട്ടി ആയിട്ട് വെക്കുന്നതിൽ നിങ്ങൾക്കൊരു കുഴപ്പം തോന്നുന്നില്ലല്ലോ എന്നാണ് ഞാൻ ചോദിച്ചത് പിന്നെയും പിന്നെയും.
നിങ്ങളെ നിങ്ങളെ മക്കളെ നിങ്ങൾ പ്രോപ്പർട്ടി ആയിട്ടാണോ കാണുന്നത്?
ഏ
നിങ്ങളെ മക്കളെ നിങ്ങൾ പ്രോ നിങ്ങളുടെ കീഴിലുള്ള നിങ്ങളെ കയ്യിലുള്ള പ്രോപ്പർട്ടി ആയിട്ടാണോ നിങ്ങളെ മക്കളെ നിങ്ങൾ കാണുന്നത്?
മക്കളെയോ?
ആ,
മക്കളെ പ്രോപ്പർട്ടി ആയിട്ട് കാണുന്നില്ല.
കാണുന്നില്ല. ഭാര്യ പ്രോപ്പർട്ടിയാണ്, അടിമേനെ പ്രോപ്പർട്ടി ആയിട്ട് കാണുന്നതിന് കുഴപ്പമില്ല അല്ലേ?
ആ ഭാര്യ ഭാര്യ പ്രോപ്പർട്ടിയാണ്.
ഭാര്യ പ്രോപ്പർട്ടിയാണ്, മക്കള് പ്രോപ്പർട്ടി അല്ല.
ഭാര്യ പ്രോപ്പർട്ടി ആക്കുന്നല്ലോ, മഹർ കൊടുത്തിട്ടല്ലേ പെണ്ണിനെ കല്യാണം കഴിക്കുന്നത്.
ഭാര്യ, അതെ അതെ അതെ, മഹർ കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അതെ ശരിയാണ്.
ഏ ഏ
അതെ അതെ, മഹർ കൊടുത്തിട്ട് വാങ്ങിയതല്ലേ.
ആ മഹർ കൊടുത്തിട്ടാണല്ലോ കഴിക്കുന്നത്.
അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇപ്പൊ നിങ്ങളോട് ഫോണിൽ കൂടി പറയില്ല.
അങ്ങനെ ആരും ആർക്കെങ്കിലും പ്രോപ്പർട്ടി ആയിരിക്കണം.
ഇത് നിങ്ങളെ ഭാര്യ കേക്കണ്ട കേട്ടോ.
ഒന്നെങ്കിൽ ഭർത്താവ് ഭാര്യന്റെ പ്രോപ്പർട്ടി ആയിരിക്കണം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ പ്രോപ്പർട്ടി ആയിരിക്കണം.
നിങ്ങളെ ഭാര്യ കേക്കണ്ട. നിങ്ങൾ നിങ്ങൾ ഭാര്യ കേക്കണ്ട, അവർക്ക് വിഷമാവും കേട്ടോ.
അങ്ങനെ ഒരു എല്ലാം അങ്ങനെ അങ്ങനെ ആയിരിക്കണം. ഉം
ആ, ഇതൊക്കെയാണ് ഈ മതം മനുഷ്യനെ കൊണ്ട് എത്തിക്കുന്ന മാനസികാവസ്ഥ.
മതം മനുഷ്യനെ കൊണ്ട് നല്ല അത് നമ്മൾ പൊതുവായിട്ടുള്ള ഒരു ഒരു പൊതുവായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കാണുന്നുണ്ടെങ്കിൽ കാണേണ്ട ഒരു കാര്യം.
ആ അതെ, നമ്മൾ ഇനിയും പയ്യുമ്പോ കൂടുതൽ സംസാരിക്കണ്ടല്ലോ. ഭാര്യ പ്രോപ്പർട്ടിയാണ്, അടിമയും പ്രോപ്പർട്ടി ആയിട്ട് കാണാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ മക്കളെ പ്രോപ്പർട്ടി ആയിട്ട് കാണാൻ പറ്റില്ല.
ഏ
എന്താ നിങ്ങളെ മക്കളും നിങ്ങളെ ഭാര്യയും ഒരു അടിമയും തമ്മിൽ എന്താ വ്യത്യാസം നിങ്ങൾക്ക് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ?
പ്രോപ്പർട്ടി ആയിരുന്നെങ്കിൽ മക്കളെ പൈസയും കൊടുത്ത് വാങ്ങുന്നതല്ല അത് തന്നെ.
ആ, ഭാര്യേനെയും പൈസ കൊടുത്ത് വാങ്ങിയാണ്, അടിമേനെയും നമുക്ക് അങ്ങനെ വാങ്ങാം.
അല്ല, ആ പൈസ കൊടുക്കുന്ന ആ പൈസ കൊടുക്കുന്ന അതാ ഭാര്യ നമുക്ക് ഭാര്യക്ക് എപ്പോ നമ്മളെ നമ്മളെ കൊടുക്കുന്ന പിന്നെ ഇപ്പം മഹർ കൊടുത്താൽ അവർക്ക് തിരിച്ചു തരാനുള്ള യാതൊരു പിന്നെ ഉത്തരവാദിത്വമില്ല, നമുക്ക് അവകാശമില്ല അത് തിരിച്ച് വാങ്ങുക.
ഏ ഏ ആ ആ ആ അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രോപ്പർട്ടിയാണ്. മഹർ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് നിങ്ങളെ പ്രോപ്പർട്ടിയാണ്. അടിമയാണെങ്കിൽ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് വാങ്ങുക, അപ്പൊ നമ്മളെ പ്രോപ്പർട്ടിയാണ്. മക്കൾ പിന്നെ അങ്ങനെയല്ല, നമ്മളെ സ്വന്തമാണ് അല്ലേ?
ഏ
മക്കൾ നമ്മളെ സ്വന്തമാണ്, അത് കുഴപ്പമില്ല. അപ്പൊ പ്രോപ്പർട്ടി ആയിട്ട് കാണാൻ പറ്റില്ല.
ആ മക്കൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ അതും അങ്ങനെ തന്നെയാണ്, ഒരു അതും പ്രോപ്പർട്ടി തന്നെയാണ്.
ഉം. അപ്പൊ അതും പ്രോപ്പർട്ടിയാണോ? പഠിച്ചോനെ, നിങ്ങൾ എവിടെ ചെന്ന് നിൽക്കണേ?
ആ മക്കളും നമ്മളെ പ്രോപ്പർട്ടി തന്നെയാണ്.
ഈ മതത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ ഏത് അവസ്ഥയിലേക്ക് എത്തണം നിങ്ങൾ ഒന്ന് സ്വയം ആലോചിക്കട്ടോ. ഈ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ഇപ്പൊ ഈ പറഞ്ഞതെന്ന് ഞാൻ വേണേ ഇതിന്റെ റെക്കോർഡ് നിങ്ങൾക്ക് അയച്ചു തരാം.
ഏ ഇതൊന്നും ഞാൻ മതത്തിന് ഇതൊന്നും മതത്തിൽ ഞാൻ പൊതുവായിട്ടുള്ള ഒരു ഒരു ഒരു
ഇത് മതം നിങ്ങളെ തലയിൽ കയറ്റി വെച്ച ചിന്തയാണ് സുഹൃത്തെ. നിങ്ങൾ വേറെ ഒരു വേറെ ഏതെങ്കിലും ഈ മതത്തിന് പുറത്തുള്ള ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ട് അടിമത്തത്തിൽ ഇപ്പൊ എന്താ കുഴപ്പം, ഭാര്യ പ്രോപ്പർട്ടിയായി കാണുന്നതിന് എന്താ കുഴപ്പം എന്നൊന്ന് ചോദിച്ചിട്ടൊന്ന് പറയണേ. ആരെങ്കിലും നിങ്ങൾ അതേ അഭിപ്രായമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് എന്നെ ഒന്ന് കണക്ട് ചെയ്ത് തരണം, ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു ഒരു പൂതിക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അടിമത്തം എന്ന് പറയുന്നത് മനുഷ്യന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നീചമായിട്ടുള്ളൊരു ദുഷിച്ച വ്യവസ്ഥിതിയാണ് കേട്ടോ. അത് നിങ്ങളെ മതം അനുവദിച്ചാലും ഇല്ലെങ്കിലും അത് അങ്ങേയറ്റം ക്രൂരമായ മനുഷ്യത്വ വിരുദ്ധമായ ഒരു വൃത്തികേടാണ്. അതിനെ ന്യായീകരിക്കരുത് ദയവ് ചെയ്തിട്ട് പരസ്യമായിട്ടെങ്കിലും. നിങ്ങൾ എന്നോട് പറഞ്ഞത് പറഞ്ഞു, വേറെ ആരോടും പറയണ്ട.
എന്തായാലും ചിന്തിക്കാൻ എന്തായാലും ചിന്തിക്കണം നമ്മളെന്നാ പെട്ടെന്ന് പറഞ്ഞു.
അതെ അതെ, നിങ്ങൾ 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 നല്ലോണം ചിന്തിക്ക്. ഞാൻ ഈ പറഞ്ഞ കാര്യമൊക്കെ ഒന്ന് ചിന്തിച്ചോക്കൂ. ശരി എന്തായാലും.
Okay okay.
ഉം.